സാധികയുടെ ആദ്യത്തെ സിനിമാ ഗാനം ഏതാണ്?
എൻ്റെ ആദ്യത്തെ സിനിമാ ഗാനം വലിയൊരു കഥയാണ്.
ആ ഒരു
ഞാൻ ഈ പറഞ്ഞ മാതിരി സ്റ്റാർ സിംഗറൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് സുജാത ആൻറ്റി എന്നെ വിളിക്കണു.
ആ
എന്നിട്ട് പറഞ്ഞു, നീ പെട്ടെന്ന് തന്നെ ഞാനൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വിളിക്കണം, ഇത് വരും, ഒരു അത്യാവശ്യ കാര്യത്തിനാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നമ്പർ കൊടുത്ത് വിളിച്ചപ്പോൾ പറഞ്ഞു ചെന്നൈയിലേക്ക് വരണം എന്ന് പറഞ്ഞു. അതിങ്ങനെ ഒരു പാട്ട് പാടാനാണ് എന്ന് പറഞ്ഞു. എൻ്റെ ആദ്യത്തെ ലൈക്ക് ഒരു 2010 ആ ഒരു സമയത്ത് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയെന്ന് വെച്ചാൽ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ആദ്യത്തെ പടം ഞാൻ കുറേ പ്രാക്ടീസ് ചെയ്യുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പോകുന്നതിൻ്റെ 2 ദിവസം മുമ്പേ ജലദോഷം പിടിച്ചു. ജലദോഷം എന്ന് വെച്ചാൽ ഞാൻ എന്ത് കഴിച്ചിട്ടും പോകുന്നില്ല. കുറേ എന്തൊക്കെയോ മരുന്നുകൾ അവിടെ നിന്ന് ഇവിടെ നിന്നും കഴിക്കുന്നുണ്ട്, ഒന്നും പോകുന്നില്ല.
ആ
എന്നിട്ട് എനിക്ക് ഞാൻ ആകെ ഒരു ഇതായി. പക്ഷേ പോവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചാൻസ് പോവോ എന്ന് പേടിച്ചിട്ട് ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ വരുന്നുണ്ട്, ഇനിയിപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും മിറാക്കിൾ സംഭവിച്ചിട്ട് ശരിയായാലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് പല സ്റ്റേജും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, തീരെ വയ്യാതെ.
അതെ,
പക്ഷെ സ്റ്റേജിൽ ചിലപ്പോൾ കുഴപ്പമില്ലാതെ വന്നിട്ടുണ്ട്.
ഓക്കെ. ആ
അപ്പോൾ അതേപോലെ ഞാൻ വിചാരിച്ചിട്ട് പോയി, ചെന്നൈയിൽ പോയി.
ആ
ഇളയരാജ സാറിൻ്റെ മകൻ്റെ കാർത്തിക് രാജ സാറിൻ്റെ മ്യൂസിക് ഡയറക്ഷനായിരുന്നു.
ആ
അപ്പോൾ അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പറ പറക്കിളി എന്ന് പറഞ്ഞിട്ടൊരു പാട്ട്, പര പരക്കിളി പര പരക്കിളി മരയിനില അങ്ങനെ ഒരു പാട്ടാണ്.
ഉം ഉം
ഇത് എനിക്ക് എത്ര പാടിയിട്ടും അത് ശരിയാവുന്നില്ല, ഒട്ടും ശരിയാവുന്നില്ല എന്ന് വെച്ചാൽ വോയിസ് ബ്രേക്ക് ആവുക.
ആ ആ
അപ്പോൾ കാർത്തിക് രാജ് ഇന്നൊരു തടവ് ട്രൈ പണ്ണ്, ഇന്നൊരു തടവ് ട്രൈ പണ്ണ്, എനിക്ക് എത്ര ട്രൈ പണിട്ടും ശരിയാവുന്നില്ല. അപ്പം എനിക്ക് തോന്നി ഈശ്വര കഴിഞ്ഞു.
നമ്മൾ തടവി തടവി ഇരിക്കുക കഴുത്തൊക്കെ.
ഞാൻ അവസാനം പറഞ്ഞു എന്നെക്കൊണ്ട് എനിക്ക് തീരെ പറ്റുന്നില്ല. പിന്നെ അതാണെങ്കിൽ ഹൈ റേഞ്ചുള്ള പാട്ട്, എനിക്കാണെങ്കിൽ ഒരു മിഡ് റേഞ്ച് ഭയങ്കര സേഫായിരുന്നു.
ആ
അപ്പം ഞാൻ അതെനിക്ക് തീരെയും പറ്റുന്നില്ല. ലാസ്റ്റ് സാർ അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് എന്തായാലും പറ്റില്ല, എനിക്ക് തീരെ എടുക്കുന്ന. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു സാർ it's okay എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം എല്ലാം വിഷമം കൊണ്ട് അവസാനിച്ച് വരുന്ന സമയത്ത് പുള്ളി പറഞ്ഞു അറ്റ്ലീസ്റ്റ് അതല്ലെങ്കിലും ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ടൈറ്റിൽ സോങ് ഉണ്ട്, അത് പാടിക്കോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എത്ര വൈകിലും അത് പാടിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ചു വന്ന് അത് പാടിയപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല. അത് ഒരു ഫണ്ണി ആയിട്ടുള്ളൊരു ജോണർ പാട്ടായിരുന്നു അത്.
ആ ആ ആ
ആ ഒരു പാട്ടാണ് ഞാൻ ആദ്യമായിട്ട് പാടിയത്, ഒരുപാട് വർഷം മുന്നേയും.
ഉം.
അപ്പോൾ അതാണ് ഞാൻ എന്നിട്ട് എനിക്ക് വന്ന പാട്ടല്ല പാടാൻ പറ്റിയത്.
അതെ,
എന്നിട്ട് എൻ്റെ ഒരു ഇത് കണ്ടിട്ട് ഏതോ ഒരു ഉള്ള പാട്ടാണ് എനിക്ക് തന്നത്.
ഉം.
അപ്പോൾ മേ ബി അതായിരിക്കും, അതാ അത്രയേ ഉള്ളൂ.
അതൊക്കെയാണ് വിധി അല്ലേ? നർത്തകിയാണ്.
നർത്തകി എന്ന് പറയാനും പറ്റില്ല, പക്ഷെ കോളേജിലൊക്കെ ഞാനിങ്ങനെ കൊറിയോഗ്രാഫി ചെയ്യായിരുന്നു അങ്ങനെ.
ആ ആ
പക്ഷെ ഞാൻ ഭരതനാട്യം ആകെ കുറച്ച് പഠിച്ചു ഫസ്റ്റിൽ.
ആ
പിന്നെ ഞാൻ വലിയ പാട്ട് പാടാൻ തുടങ്ങിയപ്പോൾ അച്ഛൻ പറഞ്ഞു ഏതെങ്കിലും ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അത് നിർത്തി, ഡാൻസ് നിർത്തി.
അപ്പൊ ഇപ്പൊ പാട്ടാണ് മെയിൻ.
അത് മാത്രമേ.
നമുക്കൊരു പാട്ട് കേട്ടാലോ?
കാതിൽ തേൻ മഴയായി പാടൂ കാറ്റേ കടലേ.
സാർ സാർ, ഇത് അന്നത്തെ റിയാലിറ്റി ഷോയ്ക്ക് പാട്ടുണ്ട് ഈ പാട്ട്.
പാടിയിട്ട്
റിയാലിറ്റി ഷോയിൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾ അങ്ങനെ പോയി ഇങ്ങനെ പോയി അത് പോയി ഇത് പോയി അത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ പാട്ട് ഏതാ?
അത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എനിക്ക് ഈ പറഞ്ഞ മാതിരി വയ്യാണ്ടായി ഒരു ഷെഡ്യൂളിൽ.
ആ
അന്ന് ഞാൻ എടുത്തിരിക്കണ പാട്ട് ചഞ്ചലദ്രുത പരതാളം.
ഓ
എനിക്കാണെങ്കിൽ ഇത് എങ്ങനെ പാട്ട് മാറ്റാനും പറ്റില്ല.
ആ
അപ്പം ഞാൻ പോയി പാടാൻ നിവർത്തില്ലല്ലോ. ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ഫ്ലോപ്പ് എന്ന് വെച്ചാൽ ഇത്രയും ഒരു വൃത്തികേടായിട്ട് ആ പാട്ട് എവിടെ ആരും പാടിണ്ടാവില്ല.
അത് മാത്രമല്ല, അത് ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്യും.
അതെ അതെ, അതായത് എവിടെ അവിടെ എത്തുന്നുമില്ല,
ആ ആ
എത്തിയിട്ടുമില്ല, അവിടെ ഫുൾ വെള്ളി അങ്ങനെയാ വന്നത്. അത് ഫുൾ ടെലികാസ്റ്റ് ചെയ്തു. എന്താ ചെയ്യാ, ഒന്നും ചെയ്യാല്ലേ. അന്ന് ഡേഞ്ചർ സോണിൽ ആദ്യമായിട്ട് കയറി. പക്ഷെ ഹൈ മാർക്സോടുകൂടെ ഡേഞ്ചർ സോണിൽ ഞാൻ കയറി.
കേറി. ആ പാട്ടിൻ്റെ ഒരു രണ്ടു വരി ഇപ്പൊ പാടാം.
ദ്രുത പരതാളം കൃതതാളം.
സബാഷ് സബാഷ്.
വലിയൊരു ഐഡിയ ഇല്ല, ഓർമ്മയില്ലാതെ പാടി.
ഇപ്പൊ എന്തായാലും ഞാൻ 100-ൽ 90 മാർക്ക് തരുന്നു.
Thank you.
ഹിന്ദിയും പാടത്തില്ലേ?
ഹിന്ദിയും പാടും പാടും.
ആഹാ. അപ്പൊ എന്തായാലും അടുത്ത എപ്പിസോഡിൽ നമുക്കൊരു ഹിന്ദി പാട്ട് കേൾക്കണം.
ഓക്കെ.
കാരണം അർജുനെ സ്നേഹിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ഹിന്ദി പാട്ടുണ്ടല്ലോ, എങ്ങനെ ഞാൻ കണ്ടുപിടിച്ചു എന്നാണല്ലേ?